അതായത് തീർത്തും വയ്യാത്തൊരവസ്ഥയിൽ എന്നെ വണ്ടിയിലെടുത്ത് ഇട്ടുകൊണ്ട് പോയൊരവസ്ഥയുണ്ടായിരുന്നു.
അത്രയും മേലാത്ത അവസ്ഥയായിരുന്നു.
ആ, അതെ അതെ അതെ. ഒരു 3 മാസമായി.
3 മാസമായി.
ആ
3 മാസം കൊണ്ട് ഈ മിറേക്കിൾ ഉണ്ടായത്, ഇത്ര വലിയ മാറ്റം ഉണ്ടായത്.
ആ ആ അതെ അതെ.
ഇപ്പം എന്തൊക്കെ ചെയ്യാൻ പറ്റും?
ഇപ്പോൾ എന്തും ചെയ്യാൻ കഴിയും.
എന്തും ചെയ്യാൻ കഴിയും, അത്ര കോൺഫിഡൻസ് ആണ്.
ആ.
എന്തായിരുന്നു ഡോക്ടർ പറഞ്ഞ? എന്തായിരുന്നു ആക്ച്വലി?
ഈ കാലിനകത്തൊന്നും ഉള്ളിലൊന്നുമില്ല, ഇല്ല, തേഞ്ഞു പോയി.
ഇല്ല, തേഞ്ഞു പോയാ? ആ
അതിനകത്ത് ഓയിലങ്ങും ഒന്നുമില്ല. അതുകൊണ്ട് ഇനി മരുന്ന് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഓപ്പറേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ മാറിപ്പോയി.
ആ ആ ഓപ്പറേഷൻ മാറിപ്പോയത്. ഓ, ഈ കണ്ണ് മൂന്നായിട്ട് ഒടിഞ്ഞല്ലേ?
മൂന്നായിട്ട് ഒടിഞ്ഞ് ഇങ്ങനെ റൗണ്ടായിട്ട്.
ഓ, ഇങ്ങനെ റൗണ്ടിൽ ഒടിഞ്ഞു. ആ അവിടെ ആ ഈ ഒടിവാണ് ചേഞ്ച് ആയതല്ലേ?
അപ്പോൾ നീര് അതെ അതെ അതെ, ഗ്രാജ്വലി നീര് വറ്റുകയും ഓക്കെ ചെയ്യും.
നമ്മൾ ഓക്കെ ചേഞ്ച് ചെയ്ത് നടക്കേ ഓടി എന്തും ചെയ്യാവുന്ന അവസ്ഥയല്ലേ?
നടക്കുക, എന്തെങ്കിലും ചെയ്യാൻ മാത്രം.
ഈ എണ്ണ കൊണ്ട് മാത്രം.
ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ ഈ തൈലം വാങ്ങിപ്പിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. 2 ദിവസം അവിടെ ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു മാറ്റം തോന്നി.
ഒരു പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു വലുതായിട്ട്. പിന്നെ അത് തേച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒത്തിരി ഇത് കഴിയും മുമ്പ് തന്നെ റിസൾട്ട് വന്നതുകൊണ്ട് പിന്നെ അതിൽ കോൺഫിഡൻസായി.
നമ്മൾ ഇന്ന് കേട്ട ആ റിവ്യൂ മുഴുവനും, നിങ്ങൾ കേട്ട റിവ്യൂ മുഴുവനും ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ എണ്ണയുടെ റിവ്യൂ ആണ്. ഓപ്പറേഷൻ വേണ്ടി വരുന്ന അല്ലെങ്കിൽ ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞ രോഗികൾ അവർ 2 ദിവസം കൊണ്ട് തൻ്റെ രോഗം മാറി എന്ന് പറയുന്ന ആ മിറേക്കിൾ എണ്ണയുണ്ടല്ലോ, ദേ ആ എണ്ണയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇതാണ് ശ്രുതി. നമ്മൾ എത്ര നാളായി ഈ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിവിടെ?
ആക്ച്വലി ഇത് അമ്മ അച്ഛന് ശരിക്കും നടുവേദന, കാലുവേദന അങ്ങനെ ഭയങ്കര ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അച്ഛന് ആർത്രൈറ്റിസിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ ഓയിൽ നമ്മുടെ വീട്ടിൽ പണ്ട് തൊട്ടേ ഉണ്ടാക്കുന്നത് കൊണ്ട് അമ്മ അത് പിന്നെ കുറച്ച് നാളത്തേക്ക് നമ്മളതൊരു ഉണ്ടാക്കാതെ ആയി എന്നുള്ള സിറ്റുവേഷനായി. പിന്നെ അതുകൊണ്ട് ഈ അച്ഛനിങ്ങനെ വേദന ഭയങ്കരമായിട്ട് കൂടിയപ്പോൾ അമ്മ ഈ ഓയിൽ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അച്ഛന് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിസൾട്ട് കിട്ടി. അപ്പം അങ്ങനെയാണ് ആദ്യത്തെ അനുഭവം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്, അച്ഛനാണ്. പിന്നെ രണ്ടാമത്തെ അനുഭവം ശരിക്കും എനിക്ക് തന്നെയാണ്. എനിക്കും ഡെലിവറി കഴിഞ്ഞിട്ട് ഭയങ്കര നടുവേദനയായിരുന്നു. എഴുന്നേൽക്കുമ്പോൾ നടുവേദന, കിടക്കാൻ പറ്റില്ല, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഈ എണ്ണ തന്നെ എനിക്ക് ഉണ്ടാക്കി തന്നു. എനിക്കതിൽ നിന്ന് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഓരോരുത്തർ ചോദിച്ചു തുടങ്ങി. അച്ഛൻ്റെ ഫ്രണ്ട്സ് യൂസ് ചെയ്തു, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് യൂസ് ചെയ്തു. അങ്ങനെ എല്ലാവരുടെ അടുത്തു നിന്നും നല്ലൊരു റിവ്യൂ ആണ് നമുക്കിതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പ്രോത്സാഹനമാണ് ശരിക്കും ഇതൊരു ജനങ്ങളിലേക്ക് എത്തിക്കാൻ എല്ലാവരുടെയും ഒരു പ്രോത്സാഹനമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളൊരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഈ ഓയിൽ ശരിക്കും മാർക്കറ്റിലേക്ക് നമ്മൾ കൊണ്ടുവരാനായിട്ടുള്ള കാരണം.
ചേച്ചി കൊടുത്ത എണ്ണ ചേച്ചി അറിഞ്ഞില്ല, അറിയാതെയാണ് ചേട്ടൻ വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞ്. ചേട്ടനിത് എങ്ങനെ കിട്ടിയ സംഭവം?
ഞാൻ ഇത് നെറ്റിൽ കണ്ടിട്ട് പുള്ളിക്കാരോട് പറഞ്ഞാൽ പുള്ളിക്കാരി ഇത് അപ്സെറ്റ് ചെയ്യത്തില്ലെന്ന് എനിക്കറിയാം.
ആ അതെന്താ സംഭവം?
അങ്ങനെ പല പ്രാവശ്യം കൊണ്ട് ഉപയോഗിച്ചിട്ട് ഓൺലൈൻ കണ്ട സാധനം വാങ്ങിച്ചു കൊടുത്തതും ഇവിടെ വൈദ്യശാലയെ കൊണ്ടുപോയി കുറച്ച് 20 ദിവസം അഡ്മിറ്റായി കിടന്നതും എല്ലാം കഴിഞ്ഞ് കഷായമൊക്കെ കുടിച്ചിട്ട് പിന്നെ ശേഷം പറഞ്ഞ് ഇനി ഒന്നുമില്ല.
കുറേ ഉപയോഗിച്ചല്ലേ ഈ ഓൺലൈനിൽ കേട്ട ഒരുപാട് സാധനം വാങ്ങിച്ചു കൊടുത്ത് തിരുമിച്ചൊക്കെ.
അങ്ങനെ മാത്രമല്ല ഞങ്ങൾ വീട്ടിന് പുറത്തോട്ട് ഇറങ്ങാതെയുള്ള ജീവിതമായിരുന്നു.
ഓ,
അങ്ങനെ ഞാൻ ഇത് കണ്ടതുകൊണ്ട് എന്തായാലും ഇതൊരെണ്ണം വരുത്താം, പുള്ളിക്കാരോട് പറയാതെ തന്നെ ഞാനിത് ഓൺലൈനിൽ വരുത്തി.
നിഹാരിയുടേത്
നിഹാരിയുടെ ഈ ചങ്ങലം പറയേണ്ട എണ്ണ വരുത്തി.
എണ്ണ.
ഞാനിത് കൊടുത്തിട്ട് പറഞ്ഞ് ഇത് തനിക്ക് വിശ്വാസത്തുണ്ടെങ്കിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഉപയോഗിക്കണ്ട.
ഇയാളിതൊന്ന് ഇട്ട് നോക്ക്, കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് എണ്ണ വരുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് ഇട്ട് നോക്കി കഴിഞ്ഞ് 2 ദിവസം വരെ നോക്കിയപ്പോൾ എൻ്റെ കാൽ പെട്ടെന്ന് എൻ്റെ വേദന അങ്ങ് മാറി. പിന്നെ ഞാൻ നടന്ന്, മറ്റേ എനിക്ക് പള്ളിയിലൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു, വീട്ടിനകത്ത് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ എണ്ണയിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നടന്ന് പള്ളിയിൽ പോവും, തിരിച്ച് വരും. ജോലി 3 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് 3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വേദന കുറച്ച് കുറഞ്ഞു.
3 ദിവസം കൊണ്ട് മാറി, കുറഞ്ഞു 3 ദിവസം കൊണ്ട്.
ഞാൻ 3, 4-ൻ്റെ അന്ന് തൊട്ട് ഞാൻ പള്ളിയിൽ പോയി. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെയും പ്രശ്നമൊന്നുമില്ല.
ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഉപയോഗിക്കുന്ന എണ്ണ
ഇപ്പോഴും ആ എണ്ണ ഞാൻ അര മണിക്കൂർ ഇട്ടിട്ട് ചെയ്യുക, ചൂടുവെള്ളത്തിനകത്ത് കുളിക്കും.
ചെയ്യുന്നത്
മൂന്നാമത്തെ ദിവസം എന്നോട് പറഞ്ഞു എനിക്ക് പള്ളിയിൽ പോകണം. ഞാൻ ചോദിച്ചു ഇപ്പോൾ എങ്ങനെയുണ്ട്? അത് എണ്ണ കൊള്ളാം, എൻ്റെ മുട്ടിൻ്റെ വേദന പകുതി എനിക്ക് ആശ്വാസമുണ്ട്.
അങ്ങ് മാറി കിട്ടി.
കാരണം ഈ എണ്ണ ഇത്തിരി പ്രായമുള്ളവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എല്ലിന് ബലം കിട്ടാൻ വളരെ നല്ലതാണ്.
ഓ,
ചിലർക്ക് പ്രായമാകുമ്പോൾ എല്ല് പൊടിഞ്ഞു പോണ, എല്ലിന് ബലക്ഷയം ഉണ്ടാവാറുണ്ട്, എല്ല് പൊടിഞ്ഞു പോകുന്ന ഇഷ്യൂസ്, അതുപോലെ ഓസ്റ്റിയോപൊറോസിസ്, വാതം, ഇങ്ങനെയുള്ള എല്ലാ ഇഷ്യൂസിനും വളരെ നല്ലതാണ് ചങ്ങലം പരണ്ട. ഡെയിലി യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ വേദനകൾ കുറഞ്ഞാലും ആളുകൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതായത് തീർത്തും വയ്യാത്തൊരവസ്ഥയിൽ എന്നെ വണ്ടിയിലെടുത്ത് ഇട്ടുകൊണ്ട് പോയ ഒരവസ്ഥയുണ്ടായിരുന്നു.
അത്രയും മേലാത്ത അവസ്ഥയായിരുന്നു.
ആ, അതെ അതെ അതെ.
അതായത് നടുവേദനയായിരുന്നു മെയിനായിട്ട്.
നടുവേദന, ഈ കാൽ ഭാഗം മൊത്തം കഴപ്പും വേദനയും നീരുമായിരുന്നു.
ഓ, തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു അല്ലേ?
തീരെ ഭാര്യ തിരിച്ചെടുത്ത് കിടക്കുക, ഒരു വശത്ത് തന്നെ കിടന്ന് രാത്രി ഉറക്കം വരുന്ന ആ കിടക്കുമ്പോൾ ശരീരമൊക്കെ കഴപ്പ് വന്നപ്പോൾ തിരിഞ്ഞ് കിടക്കണമെന്ന് തോന്നുമ്പോൾ പിന്നെ തിരിച്ച് കിടത്തിയിട്ടുണ്ട്.
തിരിച്ച് കിടത്തിയായിരുന്നു.
ബൈക്കിൽ പിന്നെ കയറി ഇരുന്നിട്ട് വീഴാതെ പിടിച്ചിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്ത് പിന്നെ അങ്ങ് പോകാമല്ലേ, ആ ഒരവസ്ഥയായിരുന്നു.
ആ ഒരു അവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തില്ല അപ്പം?
ഇഷ്ടം പോലെ ചെയ്ത്, ഇഷ്ടം പോലെ ചെയ്ത് ആയുർവേദവും അലോപ്പതി ചെയ്ത് വിപണിയിൽ നിന്ന് കിട്ടാവുന്നതിൽ ഒരുമാതിരിപ്പെട്ട നല്ലത് എന്ന് പറയപ്പെടുന്ന എല്ലാ എണ്ണകളും ഉപയോഗിച്ചു.
ഇഷ്ടംപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത്, എല്ലാം ചെയ്തു, യൂസ് ചെയ്ത്.
ശ്വാസം ഇങ്ങനെ എടുത്ത് വിടുമ്പോഴത്തേക്ക് ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്തൂല് വേദന, ഞരമ്പ് പല ഭാഗത്തൂടെയല്ലേ വരുന്നത്.
ആ,
അപ്പം ഈ ഭാഗത്തൊക്കെ വേദന ഉണ്ടായിരുന്നു. ഇട്ട് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തെ വേദനയും മാറി തുടങ്ങി. നടക്കുമ്പോഴത്തേക്ക് പിന്നെ കാലിൻ്റെ പിടുത്തങ്ങൾ കുറഞ്ഞു തുടങ്ങി.
കുറച്ചുണങ്ങി.
ആ, 4 ദിവസം കൊണ്ട്, കറക്റ്റായിട്ട് 4 ദിവസം കൊണ്ട് നാലാം ദിവസം ഫീൽ ചെയ്ത്.
4 ദിവസം കൊണ്ട് അറിയാൻ പറ്റും. നാലാമത്തെ ദിവസം ഫീൽ ചെയ്ത്
ഈ പിന്നെ നിഹാരി എണ്ണ ഉപയോഗിച്ചതിന് ശേഷം പിന്നെ ശരീരത്തിൻ്റെ ഈ പഴയ അവസ്ഥ വന്നപ്പോൾ പിന്നെ എല്ലാ വ്യായാമം എല്ലാം ചെയ്യാൻ കഴിയും.
എക്സസൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. നമ്മൾ വെയിറ്റ് ഒക്കെ എടുക്കും. അപ്പം നമുക്ക് വെയിറ്റ് എടുക്കാം,
വെയിറ്റുള്ള എടുക്കാൻ കഴിയും, വെയിറ്റ് എടുക്കാൻ കഴിയും. അത്യാവശ്യത്തിന് ചെയ്യണമെങ്കിൽ തെങ്ങിലും കയറാൻ കഴിയും.
തെങ്ങിലും കയറാൻ പറ്റും. ഒരു നമ്പൂതിരിയാ പറയണമെന്ന് ആലോചിക്കുന്നു. ആ കോൺഫിഡൻസ്, ആ എണ്ണയുടെ കോൺഫിഡൻസ് പ്രേക്ഷകർക്ക് തരികയാണ്.
തെങ്ങിൽ കയറി കാണിക്കാമെന്ന് പറഞ്ഞില്ലേ, ദാ ഇപ്പം കാണിക്കാം.
ഓ, ഇത്രയും കോൺഫിഡൻസ് ലെവലാണ് ഇതല്ലേ?
ആ.
ഏതൊക്കെ രോഗമുള്ളവർക്ക് ഈ എണ്ണയും ഈ ചമ്മന്തിപ്പൊടിയും ഈ പറയുന്ന കഞ്ഞിക്കൂട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും?
ഇത് നമുക്ക് വാദത്തിൻ്റെ ഇഷ്യൂസ് ഉള്ളവർ, ആർത്രൈറ്റിസ് ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തേയ്മാനം, പിന്നെ ബോഡിയിൽ എന്തെങ്കിലും തരത്തിലുള്ള നീർക്കെട്ട്, ഒടിവ്, ചതവ്, പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ താഴേക്ക് വരുന്ന എന്ത് തരത്തിലുള്ള വേദനയ്ക്കും യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ പലർക്കും തന്നെ മൂവ്മെൻറ്റ്സിന് ബുദ്ധിമുട്ടുണ്ടാകും, പ്രായമായവർക്ക് അത് സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ടാകും, കൈ പൊക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള എല്ലാ വേദനകൾക്കും യൂസ് ചെയ്യാം. ഫ്രാക്ചറിന് യൂസ് ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ വരുന്ന എന്ത് തരത്തിലുള്ള വേദനയ്ക്കും നീർക്കെട്ടിനും ഇത് ഉപയോഗിക്കാം. അതാണ് ഈ എണ്ണയുടെ ഒരു സ്പെഷ്യാലിറ്റി.
ജോസഫേട്ടാ ആക്സിഡന്റ് പറ്റിയില്ലേ? അപ്പൊ എവിടെ ഏത് ഭാഗമാണ് ക്ഷതയേറ്റത്?
വലത് കാലിൻ്റെ കണ്ണയ്ക്ക് മൂന്നായിട്ടൊടിയുകയും മൂന്നായിട്ടൊടിഞ്ഞ് ഇങ്ങനെ റൗണ്ടായിട്ട്
വലത് കാലിനാ. ഓ, ഈ കണ്ണ് മൂന്നായിട്ട് ഒടിഞ്ഞല്ലേ? ഓ, ഇങ്ങനെ റൗണ്ടിൽ ഒടിഞ്ഞു. അതാ നടക്കാൻ പറ്റാതായി പോയി അല്ലേ?
അതാ നടക്കാമായിരുന്നു.
അപ്പൊ നമ്മൾ എണ്ണ അവിടെ അപ്ലൈ ചെയ്യാണ് ചെയ്തത്.
അത് അപ്ലൈ ചെയ്യുമായിരുന്നു.
ആ അവിടെ ആ ഈ ഒടിവാണ് ചേഞ്ച് ആയതല്ലേ?
അപ്പോൾ നീര് അതെ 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 ഗ്രാജുവലി നീര് വറ്റുകയും ഓക്കെ ചെയ്യും.
നമ്മൾ ഓക്കെ ചെയ്ത് നടക്കുകയോ ഓടി എന്തും ചെയ്യാവുന്ന അവസ്ഥയല്ലേ?
നടക്കുക എന്തെങ്കിലും ചെയ്യാൻ മാത്രം.
ഈ എണ്ണ കൊണ്ട് മാത്രം
ഇപ്പം രാവിലെ വൈകുന്നേരം ഒരു 1.25 കിലോമീറ്റർ നടക്കുന്നതിനും ഒരു കുഴപ്പമില്ലാണ്ട് നടക്കുകയും ചെയ്യും.
നടക്കും. ഒരു അപ്പൊ ഈ വരവും പോവൊക്കെ ചമ്പക്കരയ്ക്ക് വന്നോ പോണ ബസ്സിന് അതൊന്നും കുഴപ്പമില്ല.
ബസ്സിന് അതിലൊന്നും കുഴപ്പമില്ല.
ലൈഫിലോട്ട് തിരിച്ചു വന്നു റിട്ടേൺ.
തിരിച്ച് വന്ന് റിട്ടേൺ.
എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് റിസൾട്ട് ഫീൽ ചെയ്ത്?
ശരിക്കും പറഞ്ഞാൽ രണ്ടാഴ്ച 1-2 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട്.
നമുക്ക് ആ സാധനം ഫീൽ ചെയ്ത് പറ്റിയല്ലേ?
ഇത് നമുക്ക് ബോഡിയിൽ വരുന്ന ഒരുപാട് പെയിനിന് നമുക്ക് യൂസ് ചെയ്യാം. എസ്പെഷ്യലി തേയ്മാനം. ഇപ്പോൾ പലരും എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് തേയ്മാനം.
തേയ്മാനം.
തേയ്മാനത്തിന് വളരെ റിസൾട്ടുള്ളൊരു ഓയിലാണത്. നമുക്കൊരു പരിധി വരെ തേയ്മാനത്തിൻ്റെ വേദനകൾ നല്ല രീതിയിൽ, തേയ്മാനത്തിൻ്റെ വേദനയാണെങ്കിലും നീർക്കെട്ട് വരും ചിലർക്ക് ബോഡിയിൽ, അത് മാറാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ്.
ഓ
പിന്നെ ഈ ചങ്ങലം പരണ്ട ശരിക്കും പറഞ്ഞാൽ എല്ല് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യത്തിനും നല്ലതാണ്. ഈവൻ ഫ്രാക്ചർ നമ്മുടെ ബോഡിയിൽ ഒടിവ് വന്നാൽ വരെ അത് കൂടിച്ചേരാൻ വരെ ടൈം വളരെ കുറച്ചെടുക്കുള്ളൂ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
കുറച്ചെടുക്കും.
എനിക്ക് 3 വർഷം മുമ്പ് ഒരു ബാത്റൂമിൽ തെന്നി വീണ് വാരിയെല്ലിന് പൊട്ടൽ സംഭവിച്ചു. പൊട്ടൽ സംഭവിച്ചിട്ട് വേദന കുറയാതെ ഞാൻ വല്ലാത്ത വേദനയായിരുന്നു. ഡോക്ടറുടെ വേദന വേദന എന്ന് പറയുമ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷൻ തരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറയണത് 50 വയസ്സിന് ശേഷം ഇത് എല്ല് ജോയിൻ്റ് ആകാനായിട്ട് ഇത്തിരി പ്രയാസമാണ്, എല്ല് ജോയിൻ്റ് ആയി കഴിഞ്ഞാലേ വേദന മാറുള്ളൂ പറഞ്ഞത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് തന്നെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചങ്ങളം വരണ്ട തൈലത്തെക്കുറിച്ച് കാണാനിടയായി. അങ്ങനെ ഞാൻ അവരായിട്ട് വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സാർ എനിക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ ഉടനെ മകനെ പറഞ്ഞു വിട്ട് ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ തന്നെ ഈ തൈലം വാങ്ങിപ്പിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. 2 ദിവസം ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു മാറ്റം തോന്നി. ഒരു 3 ദിവസമൊക്കെ ആയി കഴിയുമ്പോഴേക്കും വേദന നല്ല രീതിയിൽ കുറഞ്ഞു. പിന്നെ ഞാൻ ഒരാഴ്ച നേരെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴും ഡോക്ടറോട് പറഞ്ഞ് എനിക്ക് ഡിസ്ചാർജ് തന്നേക്ക്, ഞാൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഡിസ്ചാർജ് വാങ്ങിച്ച് ഈ തൈലം തന്നെ പതിവായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു 5 ദിവസം കഴിഞ്ഞപ്പോൾ വേദന നല്ല രീതിയിൽ കുറവ് കിട്ടി. ഒരു മാസമായപ്പോൾ പരിപൂർണമായിട്ടും വേദന മാറി. ഞാൻ രണ്ടാമത് ജോലിയിൽ പ്രവേശിച്ചു.
ശ്രുതി, ഇത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുന്ന ഒരാൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്?
ഈ ഓയിലിൻ്റെ യൂസേജ് ശരിക്കും നമ്മുടെ ബോട്ടിൽ തന്നെ പ്രിൻ്റഡ് ആണ്. എന്നാലും നമ്മൾ ചോദിക്കുന്നവരോട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. പല ബോഡി പാർട്സിലും പല രീതിയിൽ ഉപയോഗിക്കാൻ പറയാറുണ്ട്. എന്നാലും കോമൺ ആയിട്ട് ഈ ഓയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള തൈലങ്ങൾ പോലെ തിരുമണ്ട. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് എവിടെയാണോ ബുദ്ധിമുട്ട് വേദനകളൊക്കെ ഉള്ളത് ആ പോർഷനിൽ ജസ്റ്റ് അപ്ലൈ ചെയ്യുക. വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് വെറുതെ ഒന്ന് തുടച്ച് തൂത്ത് കൊടുത്താൽ മതി. എണ്ണ മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ തുടച്ചു കൊടുക്കുക. എന്നിട്ടൊരു 1-1.5 മണിക്കൂർ ഇട്ടിരുന്നതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം.
ചങ്ങലം പരണ്ട കഞ്ഞിക്കൂട്ട്, ഇതെന്താ സംഭവം? ഇത്
ഇത് കഞ്ഞിക്കൂട്ടാണ്. ശരിക്കും പറഞ്ഞാൽ കഞ്ഞിക്കൂട്ട് കർക്കിടക മാസത്തിൽ മാത്രം കഴിക്കുക അങ്ങനെ ഒരു കൺസെപ്റ്റാണ്.
ആ ആ
പക്ഷെ നമ്മളത് ഏത് ടൈമിൽ വേണമെങ്കിലും കഴിക്കാം. നമുക്ക് ഈ 12 മാസത്തിൽ ഏത് ടൈമിലും നമുക്ക് കഴിക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ് ചങ്ങലം പരണ്ടയുടെ കഞ്ഞിക്കൂട്ട്.
ആ കഞ്ഞിക്കൂട്ട്.
ഇതിൽ 75% ചങ്ങലം പരണ്ടയുടെ പൊടി തന്നെയാണ്. പിന്നെ ഇതിൽ കരിനൊച്ചി വരുന്നുണ്ട്. കരിനൊച്ചി നടുവേദനയ്ക്ക് വളരെ നല്ലതാണ്. വാദത്തിന്, വാദം കൊല്ലി എന്നൊക്കെ പറയും അതിന്, വാദത്തിന് വളരെ എഫക്റ്റീവാണ്.
ഓ,
പിന്നെ അങ്ങനെ ഒത്തിരി കണ്ടൻസ് ഇതിൽ വരുന്നുണ്ട്.
ഇതിന്റെ യൂസേജ് എങ്ങനെയാ? അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കണേ? ഇത് എത്ര ദിവസത്തേക്കുണ്ട് ഇത്?
ഇത് 7 ദിവസത്തേക്കുള്ള പാക്കറ്റാണ് വരുന്നത്. ഒരാൾക്ക് 7 ദിവസം കഴിക്കാം. ഇതിൻ്റെ ഉള്ളിൽ പൊടിയും വരുന്നുണ്ട്, അരിയും വരുന്നുണ്ട്.
ഓ, രണ്ടും ഉണ്ട്.
ഞവര അരിയാണ് നമ്മൾ ഈ കഞ്ഞിക്ക് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. ഞവര അരിക്ക് നമ്മുടെ ശരീരബലം കൂട്ടാനൊരു പ്രത്യേക കഴിവുണ്ട്. അപ്പം ഞവര അരിയും വരുന്നുണ്ട്, നമ്മുടെ കഞ്ഞിക്കൂട്ടിൻ്റെ ഒരു പൗഡറിൻ്റെ ഒരു മിക്സും വരുന്നുണ്ട്, ചൂർണം വരുന്നുണ്ട്.
മിക്സ്. നമ്മുടെ ചങ്ങലം പരണ്ടയുടെ നമ്മുടെ ചമ്മന്തിപ്പൊടി, ഇതിൻ്റെ കറക്റ്റ് കോംബോ ഇതാണല്ലേ?
ചമ്മന്തിപ്പൊടി. അത് അതെ അതെ, ഇതാണ് മസ്റ്റ് കോംബോ.
ഇതാണ് മസ്റ്റ് കോംബോ. അതായത് ഈ ചമ്മന്തി ഇത് തൈലം തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിപ്പൊടി കഴിക്കുന്നത് ഡബിൾ എഫക്റ്റ് ആണ്.
ചമ്മന്തിപ്പൊടിയും കഴിക്കാം. അതായത് ഇപ്പോൾ അതെ അതെ, ഇതിപ്പോൾ ഒരു മാസത്തേക്ക് ഏകദേശം നമ്മളൊരു പാർട്ടിലൊക്കെ മാത്രം, ഇപ്പോൾ മുട്ടിന് മാത്രം ഉപയോഗിക്കുന്നവർക്കാണ് ഒരു മാസത്തേക്ക് തൈലം ഉണ്ടാവും, ഒരു മാസത്തേക്കുള്ള ചമ്മന്തിപ്പൊടി ഉണ്ടാവും.
ഇതൊരു മാസത്തേക്കാണിത്.
ഇത് ഡെയിലി ഒരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഒരു മാസത്തേക്കുള്ള ചമ്മന്തിപ്പൊടിയാണിത് വരുന്നത്.
ഡെയിലി ഒരു സ്പൂൺ വെച്ചിട്ടാണ് ചമ്മന്തിപ്പൊടി.
പിന്നെ ഇതൊക്കെ നമുക്ക് ഓൾറെഡി ഉള്ള പ്രൊഡക്റ്റാണ്, നമ്മളൊന്നും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ ചങ്ങലംപരണ്ട തന്നെ കണ്ടന്റ് വരുന്ന ഒരു ഹെയർ ഓയിലാണ്.
ഓക്കെ.
ചങ്ങലംപരണ്ട മാത്രമല്ല, ഒരുപാട് കൂട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ നെല്ലിക്ക വരുന്നുണ്ട്, ചെമ്പരത്തി, അതുപോലെ കറ്റാർവാഴ, അങ്ങനെ മുടിക്ക് ഗുണകരമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ വരുന്ന ഹെയർ ഓയിലാണ്. പിന്നെ പലർക്കും ഇപ്പോൾ ഉള്ളൊരു പ്രശ്നമാണ് പ്രിമച്വർ ഗ്രേയിങ്, അകാല നര വരുന്നുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മെഡിസിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേശവർദ്ധിനി എന്ന് പറഞ്ഞ ചെടി. അതിപ്പോൾ നമ്മളിവിടെ തന്നെ കൾട്ടിവേറ്റ് ചെയ്യാണ്, അതും ഇതിലൊരു മുഖ്യ കണ്ടന്റാണ്. അതിൻ്റെ തന്നെ സെയിം താളിപ്പൊടിയും വരുന്നുണ്ട്. താളിപ്പൊടിയും ഇതുപോലെ നമ്മുടെ ഹെയർ ബ്രേക്കേജ്, അതുപോലെ മുടി കൊഴിച്ചിൽ, മുടിയിൽ വരുന്ന താരനൊക്കെ വളരെ നന്നായിട്ട് മാറ്റാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ തലയിൽ വരുന്ന താരൻ മാറാൻ വേറെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ദന്തപാലാധികേരം. ദന്തപാലയാണ് അതിൽ മെയിൻ കണ്ടന്റായിട്ട് വരുന്നത്.
ശരിക്ക് ദന്തപാല എന്ന് പറഞ്ഞ ഒരുപാട് ഓയിൽസ് വരുന്നുണ്ട്. ഈ ദന്തപാല ഓയിലിൻ്റെ ആക്ച്വൽ അത് ഉണ്ടാക്കി വരുമ്പോൾ അത് സൂര്യവെളിച്ചത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. കൃത്യമായിട്ട് 7 ദിവസം സ്ഫുടം ചെയ്ത് കറക്റ്റായിട്ടുള്ള ആയുർവേദ വിധിപ്രകാരം ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് വരുന്നത് ഒരു കടും ചുവപ്പായിരിക്കും. അപ്പോൾ പല രീതിയിൽ പച്ച കളർ, നീല കളർ എന്നൊക്കെ പറഞ്ഞ ആളുകൾ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കറക്റ്റ് കളർ റെഡാണ്. ആ കളറും കൂടെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു ഡാർക്ക് റെഡ് കളറായിരിക്കും ഈ ദന്തപാല ഓയിൽ കറക്റ്റായിട്ട് പ്രിപ്പയർ ആയി കഴിയുമ്പോൾ വരുന്നത്. ഈ ദന്തപാല ഓയിൽ നല്ല ഹെവി ആയിട്ടുള്ള ഭയങ്കര സ്കെയിലി ആയിട്ടുള്ള സ്കിന്നിന്, അതുപോലെ ഹെവി ആയിട്ടുള്ള താരന് വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ആ ദന്തപാല തൈലം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഈ ദന്തപാല ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു കാരണവശാലും സോപ്പോ ഷാമ്പുവോ ഒന്നും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കരുത്. അപ്പോൾ അതിൻ്റെ കൂടെയും നമുക്ക് കോംബോ ആയിട്ട് നമ്മുടെ താളിപ്പൊടി ഉപയോഗിച്ചാൽ വളരെ ഗുണകരമാണ്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണത്.
അതുകൂടാതെ പിന്നെ എന്താ ഉള്ളത്?
പിന്നെ ഉള്ളത് നമ്മുടെ ഫേസ് പ്രൊഡക്ട്സ് ആണ് വരുന്നത്.
ഫേസ് പാക്ക് ഇറങ്ങണല്ലേ?
ഇതിലിപ്പോൾ കറക്റ്റ് ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ, ക്രീം കളറുള്ള കസ്തൂരി മഞ്ഞൾ, ചന്ദനം, ഇപ്പം നമ്മൾ പുറത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഏറ്റവും പ്യൂറസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ നിഴലിന് ഉണക്കിയാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഇവിടെ തന്നെ പൊടിച്ച് നമ്മൾ പാക്കറ്റാക്കി എടുക്കുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ഡാമേജസ്, കറുത്ത കളറ്, അതുപോലെ തന്നെ മുഖത്ത് നല്ല കളറ് കിട്ടാൻ നല്ലതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. പിഗ്മെൻറ്റേഷൻ ഇഷ്യൂസ്, സൺ ടാൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, പിമ്പിൾസൊക്കെ പോകാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ് ഈ ഫേസ് പാക്ക്. അതിൻ്റെ തന്നെ ഓയിലും വരുന്നുണ്ട്. വിശിഷ്ട എന്നാണ് ഓയിലിൻ്റെ പേര്, ഫെയർനെസ് ഓയിലാണ്. അത് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യുന്നത് കളറ് പെട്ടെന്ന് കളറ് വെക്കാനും അതുപോലെ മുഖത്തുള്ള പാടുകളൊക്കെ പോകാനായിട്ടും വളരെ യൂസ്ഫുള്ളാണ്.
ഞാനിപ്പോൾ ഓൺലൈനിൽ ഞാൻ പല ചാനൽസും ഞാൻ നോക്കുമ്പോൾ പലരെയും കാണുന്നുണ്ട് ചങ്ങലംപുരണ്ട എണ്ണ, ചങ്ങലംപുരണ്ട തൈലം എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് ആക്ച്വലി പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഈ ഉപഭോക്താക്കൾ കൺഫ്യൂസ്ഡ് ആകത്തില്ലേ?
തീർച്ചയായിട്ടും കൺഫ്യൂസ്ഡ് ആവും. ഇതിപ്പോൾ നമ്മുടെ ക്രെഡിബിലിറ്റീനെയും ബാധിക്കുന്ന ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ എണ്ണയുടെ ക്വാളിറ്റി ആയിരിക്കില്ല അവർക്ക് ഉണ്ടാക്കുന്നത്, അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടന്റ് ആയിരിക്കില്ല അവരുടെ കയ്യിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഇതുപോലെ കൺഫ്യൂസ്ഡ് ആയി നമ്മളോടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ചങ്ങലം വരണ്ട തൈലത്തിൻ്റെ പേരിന് ശരിക്കും നമ്മളിപ്പോൾ ഒരു പേറ്റൻ്റ് എടുത്തിട്ടുണ്ട്. പേറ്റൻ്റ് എന്നല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ട്രേഡ് മാർക്ക് നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്.
ഓ
അതിൻ്റെ സർട്ടിഫിക്കറ്റാണത്.
ഓക്കെ. ഓ, ഇതാണ് ആ സർട്ടിഫിക്കറ്റ് അല്ലേ? അതായത് ഇനിയിപ്പം ചങ്ങലംപുരണ്ട എന്ന പേര് ഉപയോഗിക്കാൻ പറ്റൂല.
പറ്റില്ല. അതായത് ക്ലാസ് 5, അതായത് ആയുർവേദ പ്രൊഡക്ഷൻ ക്ലാസ് 5-ലാണ് വരുന്നത്.
ഓക്കെ,
ഈ ക്ലാസ് 5-ൻ്റെ അണ്ടറിൽ ഇനി ആർക്കും ചങ്ങലം വരണ്ട തൈലം അല്ലെങ്കിൽ ചങ്ങലം വരണ്ട എണ്ണ എന്നുള്ള പേര് ആർക്കും യൂസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന പലരും ഉണ്ടാവാം, അവർക്ക് ഈ പേര് ഉപയോഗിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ കേട്ടോ.
ചങ്ങലംപുരണ്ട എന്നുള്ള പേര് ഉപയോഗിക്കാൻ പറ്റില്ല,
അവർക്ക് ചങ്ങലം വരണ്ട കൊണ്ട് എണ്ണ ഉണ്ടാക്കാം, മറ്റ് പ്രൊഡക്ട്സ് ഉണ്ടാക്കാം, പക്ഷെ നിങ്ങൾക്ക് വേറെ പേരാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
യൂസ് ചെയ്യാൻ പറ്റും.
ലൈക്ക് ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ വേദന സംഹാരി തൈലമെന്നോ അങ്ങനെ മറ്റെന്തെങ്കിലും പേര് കൊടുക്കാം. പക്ഷേ ഈ ചങ്ങലം വരണ്ട എണ്ണ എന്നുള്ള പേര് ഇനി നമുക്ക് മാത്രം, അതായത് നിഹാരിക്ക് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ സർട്ടിഫിക്കറ്റാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്.
അപ്പം അതിലൊരു കൺഫ്യൂഷൻ ഒഴിവാകുകയാണ്. കാരണം നിങ്ങൾക്ക് ചങ്ങലം പരണ്ടയുടെ എണ്ണ അല്ലെങ്കിൽ ചങ്ങലം പരണ്ട തൈലം എന്ന് പറഞ്ഞാൽ അത് നിഹാരിക്ക് മാത്രമായി മാറുകയാണ്. ഇത്രയും പ്രൊഡക്റ്റുകളാണ് ഇന്ന് നിഹാരി ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇതിനെല്ലാം ഒരു ഗ്യാരണ്ടി 5 years ആയിട്ട് നിഹാരി വിപണിയിലുണ്ട്. അത് ഓൺലൈനിലാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ വെച്ച് കൺഫ്യൂഷനോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിഹാരി താഴത്ത് കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങൾക്ക് സാധനം ഓർഡർ ചെയ്യണമെങ്കിൽ, ഇത് ഏത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യണമെങ്കിലും നിങ്ങൾ താഴത്ത് വിളിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് താഴത്ത് ഞാൻ ഇത് ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടായവർ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ഇടണം. കാരണം ഇത് വായിക്കാൻ എന്തെങ്കിലും ഒരു ആശങ്കപ്പെട്ട്, കാരണം ഒരുപാട് ചൂടുവെള്ളത്തെ പൂച്ചകളാണ് നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് പേർക്ക് ഒരുപാട് എണ്ണകൾ. കാരണം ഇന്നലെ ചെയ്ത പല വീഡിയോസും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വൈഫിനെ അറിയാതെയാണ് കൊടുത്തത്, കാരണം ഇനി യാതൊന്നും വാങ്ങിച്ചു കൊടുത്താൽ അവൾ തേക്കില്ല. അത് അനുഭവം പറഞ്ഞതാണ് പുള്ളി. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവം കിട്ടുന്നുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സ് ഇട്ടാൽ ഒരു കൺഫ്യൂഷനായിട്ട് ചെറുതായിട്ട് നിൽക്കുന്നവർക്ക് പോലും ചിലപ്പോൾ ഒരു പക്ഷേ ഇത് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ എണ്ണയോ അതുപോലെ കാര്യങ്ങളൊക്കെ വേണ്ടവർ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.